നമ്മളവിടുന്ന് തിരിച്ചു വന്ന സമയത്ത് വണ്ടി ഇറങ്ങാൻ പോവാണ്. ഇവിടെ വന്നപ്പം വലിയൊരു കുഴി ഇവിടെ വന്നു. അപ്പോൾ ആ കുഴിക്കകത്തോട്ട് കല്ലിട്ട് കൊടുത്തിട്ട് ആ കല്ലേ കൂടെ പെതുക്കെ ആണ് വണ്ടി താഴേക്ക് ഇറങ്ങുന്നത്.
ഈ ചേട്ടൻ കൃത്രിമമായി റോഡ് ഉണ്ടാക്കുകയാണ് ഇവിടെ. അല്പം കടുത്തിരിക്കുകയാണ്.
കല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ട് വലിയ കുഴിയാണ് അവിടെ കണ്ടോ. ഇത് ഈ വലിയൊരു കുഴിയായതുകൊണ്ട് കല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഈ കല്ലിനുണ്ടേ കൂടെ പെതുക്കെ കൊള്ളിച്ച് ഇറങ്ങാനായിട്ട് ഇവിടെ കല്ല് ഇട്ടിരിക്കുക.
പയ്യെ അങ്ങ് ചവിട്ടി പയ്യെ അങ്ങ് പോന്നാ മതി.
അപ്പം അവിടെ എല്ലാം നമ്മൾ അത് ചേട്ടൻ കല്ലിട്ട് ഇവർ രണ്ടുപേരും കൂടെ നിറച്ച് കല്ലുകളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ആ കല്ലേ കൂടെ കൊള്ളിച്ചിട്ട് വണ്ടി ഇറക്കിക്കൊണ്ട് വരാനുള്ള നമ്മൾ ശ്രമിക്കാൻ പോകുന്നത്.
നമ്മളാ ഡ്രൈവർ
അപ്പോൾ നമുക്കൊന്ന് ആൾ എടുക്കാൻ പോകാൻ വണ്ടി. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം എങ്ങനെ ഇറക്കാൻ പറ്റുമെന്നുള്ളത്.
ഡ്രൈവ് ചെയ്യുന്ന പുള്ളിക്കാരൻ കയറുമെന്ന് നമുക്ക് ഇത്രയും ഒരു റോഡ് കാണുമ്പോൾ ആൾക്കാർ
നല്ലൊരു ചരിവാണ് ആ സൈഡിലേക്ക്. വണ്ടി ഇപ്പം നിൽക്കുന്ന തന്നെ കണ്ടാൽ മനസ്സിലാവും വണ്ടിയുടെ ആ ഒരു ചായ്വ്. അപ്പോൾ ആ ഒരു ചായ്വിൽ നിന്ന് വേണം വണ്ടി ഇനി പതുക്കെ
ചവിട്ടിയാ നിൽക്കില്ല. ഗ്ലാസ് ആത്തില്ല, ഗ്ലാസ് ആത്തില്ല.
കൊള്ളിച്ച് എടുക്കാനായിട്ട്.
തെന്നി തെന്നി പോരും കേട്ടോ, വണ്ടി തെന്നി പോരും.
വണ്ടി തെന്നുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് വണ്ടി തെന്നിയാണ് ഇറങ്ങുന്നത്.
പോന്നോട്ടെ പോന്നോട്ടെ, കുഴപ്പമില്ല, പോന്നോട്ടെ
വരട്ടെ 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 വരട്ടെ, കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
കണ്ടോ, തെന്നി.
പോന്നോട്ടെ പോന്നോട്ടെ.
ഓക്കെ, സെറ്റാ സെറ്റാ സെറ്റാ.
ഓ, കല്ലിരുത്തി.
വണ്ടി കയറി വരുന്ന
വീല് നേരേക്ക്, വീല് നേരേക്ക്.
മഹേന്ദ്രയുടെ ഒരു പവർ ആൻഡ് പെർഫോമൻസ് ആണ് കേട്ടോ നമ്മൾ കാണുന്നത്.
പോന്നോട്ടെ പോന്നോട്ടെ,
ശരിക്കുള്ള ആ ഒരു പവറിൻ്റെ അതിൻ്റെ ഒരു പെർഫോമൻസുമാണ് നമ്മളിപ്പോൾ ഈ വിശദമായിട്ട് കാണാൻ പറ്റുന്ന കാര്യം.
നേരെ ഇങ്ങോട്ട്, നേരെ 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 പോരെ പോരെ.
അല്ല, ഒരു കല്ലിൽ നിന്നാണ് ടയർ കിടന്ന് കറങ്ങുന്നത്. കണ്ട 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 കണ്ട.
വണ്ടിയുടെ ആ
ആ
ഇങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ.
ഒരു പിടുത്തം കണ്ടോ, അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ട് പിടിച്ചിട്ടാണ് വണ്ടി
ചേട്ടൻ്റെ സമ്മതിക്കണം.
പോന്നോട്ടെ പോന്നോട്ടെ
ഇറങ്ങുന്നത്.
വരട്ടെ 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 വരട്ടെ.
പോന്നോട്ടെ പോന്നോട്ടെ. പയ്യെ പോ, പയ്യോ. ഇങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ.
ഇവരുടെ
പയ്യെ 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 പിടിച്ചോ, നേരെ പയ്യെ നേരെ പോരെ. പോന്നോട്ടെ പോന്നോട്ടെ
ഡയറക്ഷൻ അനുസരിച്ചിട്ടാണ് ഇവരൊക്കെ എക്സ്പേർട്സ്, ഇവിടുത്തെ ഓഫ് റോഡ് ഡ്രൈവേഴ്സാണ്. റിസോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഇവരെപ്പോഴും ഇതുവഴി എല്ലാ ടെറൈനിലൂടെയും വണ്ടി ഓടിച്ച്
പോന്നോട്ടെ പോന്നോട്ടെ. കുഴപ്പമില്ല കുഴപ്പമില്ല.
Super, set set.
നല്ല എക്സ്പേർട്സാണ്.
നേരെ നേരേക്ക് നേരേക്ക് പോരെ.
ഇവരുടെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചിട്ടാണ് വണ്ടി ഇവിടെ വരുന്ന ആൾക്കാർ ഓടിക്കുന്നത്.
അങ്ങനെ വരട്ടെ കേട്ടോ.
അപ്പം നമുക്ക് സേഫായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും. കുറച്ച് നാളുകളായിട്ട് ഇവിടെ വണ്ടി ഇറക്കാതെ നിന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ വഴി പോയതുകൊണ്ട് ആൾക്കാർ ഇങ്ങോട്ട് വണ്ടി ഇറക്കത്തില്ലായിരുന്നു.
അങ്ങനെ വന്നാ കേട്ടോ, കൊള്ളാം കൊള്ളാം.
അതുകൊണ്ടാണ് ഈ വഴി ഇങ്ങനെയായി പോയത്. അതുപോലെ മഴയൊക്കെ പെയ്ത് നല്ലപോലെ ഇവിടുത്തെ മണ്ണെല്ലാം ഒലിച്ചു പോയി, കല്ല് മാത്രം തെളിഞ്ഞു.
ഇതേമാതിരി ഇതൊക്കെ വന്ന് ഇങ്ങനെ ഒരു ഓഫ് റോഡ് നമ്മൾ കണ്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
വണ്ടി സേഫായിട്ട് ആ ഒരു വളവ് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി.
ഞങ്ങളൊക്കെ
ആ വണ്ടി തെന്നി
വണ്ടിയും കൊണ്ട് വന്നത് രാവിലെ വണ്ടി.
നേരെ പിന്നെ ആ സൈഡിൽ ഇട്ടാ മതി.
അവിടുന്ന് ആ ജീപ്പ് മാറ്റിയപ്പോൾ ജീപ്പ് നിരങ്ങി പുറകിലേക്ക് പോകുന്നുണ്ടോ? അപ്പോൾ ഇത് മാറ്റിയിട്ട് വേണം കാറ് എടുക്കാനായിട്ട്. ഇവിടുത്തെ എല്ലാ ഡ്രൈവേഴ്സും നല്ല എക്സ്പേർട്സ് ആണ്. കാരണം ഇവിടെ കൂടുതലുമുള്ള വണ്ടി ജീപ്പാണ്. ഇതുപോലത്തെ ഓഫ് റോഡ് ടെറൈനുകളായതുകൊണ്ട് ഇതുപോലത്തെ വണ്ടികൾ ആണ് ഇവിടെ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഡ്രൈവേഴ്സ് എല്ലാം എക്സ്പേർട്സ് ആണ്. അപ്പോൾ ജീപ്പ് തിരിച്ച് അവിടെ കൊണ്ടുപോയി ഇത് പാർക്ക് ചെയ്യണം, എന്നാലേ മറ്റേ വണ്ടിക്ക് താഴോട്ട് ഇറങ്ങി വരാൻ വേണ്ടി പറ്റത്തുള്ളൂ.
സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ജീപ്പല്ല, ഇതൊരു ടിപ്പറാണ്. ഇവിടുത്തെ മിനി ടിപ്പറാണ്.
അപ്പോൾ അവിടുന്ന് മറ്റേ വണ്ടി മാറ്റി. അപ്പം അതിനുശേഷം ഈ വണ്ടി ഇനി നമ്മുടെ താഴോട്ട് ഇറക്കുവാണ്, എന്നാലേ ഇറങ്ങി വരാൻ പറ്റൂ. കാരണം ഇവിടെ വണ്ടി കിടക്കുന്നുണ്ട്, വഴിക്ക് വീതിയില്ല.
Photo video
അപ്പം അതുകൊണ്ടാണ്
video video.
ഇതുപോലത്തെ ടെറൈനുകളിൽ നമ്മളെപ്പോഴും വളരെ ശ്രദ്ധിച്ച് വേണം വണ്ടി ഓടിക്കാൻ. അതുപോലെ ഇതുപോലത്തെ 4x4 വണ്ടികൾ മാത്രമേ ഈ മാമലക്കണ്ടം പോലുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവരാറുള്ളൂ. അത് മാത്രം വെച്ച് നമുക്ക് ഓഫ് റോഡിങ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. വേറെ ഏത് വണ്ടിയും ഇതുപോലത്തെ ടെറൈനിൽ കയറില്ല. അപ്പോൾ ഇവിടുത്തെ പാറയിലാണെങ്കിൽ നിറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് വണ്ടി സ്ലിപ്പ് ചെയ്യാതെ വേണം വണ്ടി ഇറക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്. കാരണം നമ്മൾ ശ്രദ്ധിച്ച് വേണം. കാരണം ഇത് ഉണ്ടല്ലോ, വെള്ളമൊക്കെയാണ്, പാറയാണ്. അതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ടാണ് വണ്ടി ഇത് ഓഫ് റോഡിലേക്ക് ഇറക്കുന്നത്. അങ്ങനെ വണ്ടി നമ്മളെ ഇറക്കി തോട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലത്തെ മനോഹരമായ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് വെക്കുക. അപ്പോൾ ഓൾ കേരള ട്രിപ്പിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിതെല്ലാം ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ ബൈ.